ഹായ്, നിങ്ങൾക്കറിയാമോ എങ്ങനെയാണ് ഒരു സംഖ്യ മൂന്നിന്റെ ഗുണിതമാണോ, അതായത് മൾട്ടിപ്പിൾ ആണോ എന്ന് ഹരിച്ചു നോക്കാതെ കാണുന്നത്? അതായത് ഈ സംഖ്യ മൂന്നിന്റെ മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാൽ മൂന്ന് കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ പറ്റണം, അതായത് എക്സാക്ട് ഡിവിഷൻ ചെയ്യാൻ പറ്റണം. അപ്പോ ശിഷ്ടം റിമൈൻഡർ സീറോ ആവുകയും വേണം. ഓക്കെ, ഇവിടെ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് ഈ സംഖ്യ മൂന്നിന്റെ ഗുണിതമാണോ മൾട്ടിപ്പിൾ ആണോ എന്ന് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. ഒരു സിമ്പിൾ ആയിട്ടുള്ള ട്രിക്ക് ഉണ്ട് ഇതിന്, നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ഇവിടത്തെ സംഖ്യ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴാണ് അല്ലേ? അപ്പൊ ഈ സംഖ്യ മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണോ എന്നറിയാൻ നമുക്ക് ഹരിച്ചു നോക്കൊന്നും വേണ്ട. അതിന് ഈ അക്കങ്ങളെല്ലാം കൂട്ടുക, നമുക്ക് കിട്ടുന്ന സംഖ്യയുടെ എല്ലാ ഡിജിറ്റ്സും കൂട്ടുക. ഇവിടെ അഞ്ച് പ്ലസ് നാല് ഒൻപത്, ഒൻപത് പ്ലസ് രണ്ട് പതിനൊന്ന്, പതിനൊന്ന് പ്ലസ് ഏഴ് പതിനെട്ട്. ഈ പതിനെട്ടിന്റെ രണ്ട് ഡിജിറ്റ്സും കൂടി അങ്ങ് കൂട്ടിക്കേ, അപ്പൊ എത്ര വരും? ഒൻപത് വരും. അപ്പൊ നോക്കൂ, ഒൻപത് മൂന്നിന്റെ ഗുണിതമാണോ? ആണല്ലോ. മൂന്ന് ആറ് ഒൻപത് പന്ത്രണ്ട് പതിനഞ്ച് ഇങ്ങനെ പോകുന്ന സംഖ്യകളല്ലേ മൂന്നിന്റെ ഗുണിതങ്ങള്. അപ്പൊ ഒൻപത് മൂന്നിന്റെ ഗുണിതമാണ്. അങ്ങനെ ആവുമ്പോ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴും മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ്. മറ്റൊരു എക്സാമ്പിൾ നോക്കൂ, ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന്. എന്താ ചെയ്യേണ്ടത്? ആറ് മൂന്ന് ഒൻപത്, ഒൻപതും രണ്ടും പതിനൊന്ന്, പതിനൊന്നും മൂന്നും പതിനാല്. പതിനാലിലെ രണ്ടക്കങ്ങളോടി ഒന്ന് കൂട്ടിയാലോ അഞ്ച് വരും അല്ലേ? അപ്പൊ അഞ്ച് മൂന്നിന്റെ ഗുണിതമാണോ? അല്ല. അപ്പൊ ഈ സംഖ്യ മൂന്നിന്റെ ഗുണിതം അല്ല. ഓക്കെ അല്ലേ? ഇനി ഞാനൊരു കണക്ക് തരാം, അതൊന്ന് നിങ്ങൾ ചെയ്ത് ആൻസർ കമന്റിൽ ഇടുവോ? ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഈ സംഖ്യ മൂന്നിന്റെ ഗുണിതമാണോ എന്ന് നോക്കിയിട്ട് ആൻസർ നിങ്ങൾ കമന്റിൽ ഇടുവോ? Okay, thank you.